Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കെ എസ് എഫ് ഇയിൽ ഓൾറെഡി ചിട്ടി ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നിങ്ങൾ ചിട്ടി ചേർന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് കെ എസ് എഫ് ഇയിൽ നിന്ന് ഒരു പാസ്ബുക്ക് തന്നിട്ടുണ്ടാവും. അപ്പോൾ ആ പാസ്ബുക്ക് വെച്ചിട്ട് നമുക്ക് ലോൺ എടുക്കാൻ കഴിയും. അതിന് പ്രത്യേകിച്ച് വേറെ ജാമ്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ആ പാസ്ബുക്ക് തന്നെയാണ് ജാമ്യം. അപ്പം നിങ്ങൾക്ക് എമർജൻസി ആയിട്ട് ഒരു ഫണ്ട് ആവശ്യം വന്നു, നിങ്ങൾ ചെയ്യേണ്ടത് ആ പാസ്ബുക്കുമായിട്ട് നേരെ നിങ്ങൾ ഏത് കെ എസ് എഫ് ഇ ശാഖയിലാണ് ചിട്ടി ചേർന്നിരിക്കുന്നത് ആ ശാഖയിൽ പോവുക. ആ പാസ്ബുക്ക് അവിടെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്നും എത്ര രൂപ നിങ്ങൾക്ക് അനുവദിച്ച് കിട്ടും, അല്ലെങ്കിൽ എത്ര രൂപ നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ട് എന്നുള്ളത് സിസ്റ്റത്തിൽ ചെക്ക് ചെയ്ത് നോക്കി അറിയാൻ കഴിയും. അപ്പോൾ ആ തുക നിങ്ങൾക്ക് അപ്പോൾ തന്നെ ആ ദിവസം തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മാറ്റിത്തരാൻ നിങ്ങൾക്ക് അവിടെ അപേക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ചെറിയൊരു നടപടിക്രമത്തിലൂടെ നിങ്ങൾക്ക് ആ ഫണ്ട് എടുക്കാവുന്നതാണ്. അങ്ങനെ എടുക്കുന്ന തുക നിങ്ങൾക്ക് ഒരുമിച്ച് അടച്ച് ക്ലോസ് ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസം മാസം അതിൻ്റെ പലിശ അടച്ച് നിങ്ങൾക്കത് തുടർന്ന് പോവുകയും നിങ്ങൾക്ക് ചിട്ടി കിട്ടുന്ന സമയത്ത് നിങ്ങൾ എത്ര രൂപയാണോ നിങ്ങൾ എടുത്തിരിക്കുന്നത് ആ തുക കുറച്ച് ബാക്കിയുള്ള സംഖ്യ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഞങ്ങൾ അടച്ച തുകയ്ക്ക് പലിശ കൊടുക്കുന്നത്, പലിശ കൊടുക്കേണ്ട ആവശ്യകത എന്താണ് എന്ന് നിങ്ങൾ ഓരോരുത്തരുടെ മനസ്സിൽ ഉണ്ടാകും. നിങ്ങൾ ചേർന്നിട്ടുള്ള ചിട്ടി എല്ലാ മാസവും ലേലം നടക്കുന്നുണ്ട്. അതിൽ ഓരോ മാസവും ഓരോരുത്തർക്ക് ചിട്ടി പിടിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്ത് എടുക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പ്രൊസീജിയർ വേറെയാണ്. അതായത് ചിട്ടി എല്ലാ മാസവും ലേലം നടക്കുന്നു, ആ കിട്ടുന്ന വ്യക്തി ആ ഫണ്ട് പേയ്മെൻറ്റ് ചെയ്ത് എടുക്കുന്നു. അങ്ങനെ അതിൻ്റെ ഒരു വശം വേറെയാണ്. നിങ്ങൾക്ക് തരുന്ന ഫണ്ട് എന്ന് പറഞ്ഞാൽ കെ എസ് എഫ് ഇ ഡെപ്പോസിറ്റായി സ്വീകരിക്കുന്ന ഫണ്ടിൽ നിന്ന് എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ലോൺ പരമായിട്ട് ഇപ്പോൾ ചിട്ടിയിൽ നിന്ന് ലോണൊക്കെ, പാസ്ബുക്ക് ലോണോ അങ്ങനെ അതുപോലെയുള്ള ലോണൊക്കെ നിങ്ങൾക്ക് അനുവദിക്കുന്നത്. അങ്ങനെ അനുവദിക്കുന്ന സമയത്ത് ഡെപ്പോസിറ്റായി സ്വീകരിക്കുന്നവർക്ക് പലിശ കൊടുത്തുകൊണ്ടാണ് ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നത്. ആ തുകയാണ് നിങ്ങൾക്ക് ലോണായി തരുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പലിശ മേടിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ വ്യക്തമായി പറയാൻ കാരണം വെച്ചാൽ ഓരോരുത്തരുടെ മനസ്സിൽ സംശയങ്ങളുണ്ടാവും. കാരണം നമ്മൾ അടച്ച തുകയ്ക്ക് എന്തിനാണ് നമ്മൾ പലിശ കൊടുത്ത് ഫണ്ട് അല്ലെങ്കിൽ ലോൺ എടുക്കുന്നത് എന്നുള്ളൊരു സംശയം ഉണ്ടാകും. ആ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അതേപോലെ തന്നെ ഈ പാസ്ബുക്ക് ലോൺ എന്ന് പറയുമ്പോൾ ഈ പാസ്ബുക്ക് കെ എസ് എഫിൽ വെക്കുകയും നിങ്ങൾക്ക് ചിട്ടി പിടിക്കുന്ന സമയത്ത് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പാസ്ബുക്കും കൂടി നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. ഇതാണ് പാസ്ബുക്ക് ലോണിനെ കുറിച്ച് പറയാനുള്ള കാരണം. എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. പാസ്ബുക്ക് ലോണ് എടുക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ എമർജൻസി അല്ലെങ്കിൽ എമർജൻസി നിങ്ങൾക്ക് ഫണ്ട് വേണ്ട സമയത്ത് പെട്ടെന്ന് പോയിട്ട് ചിലപ്പോൾ വിളിച്ച് ചിട്ടി പിടിച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. ചിലപ്പോൾ ഒന്നിൽ കൂടുതലൊക്കെ ആളുകൾ കൂടുതൽ താഴ്ത്തി വിളിക്കാണ്ടെങ്കിൽ അങ്ങനെ ചിട്ടി താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ലോൺ എടുക്കുന്ന സമയത്ത് എന്താ ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ, ചിട്ടി ചിലപ്പോൾ കൂടുതൽ എമൗണ്ട് കിട്ടുന്ന സമയത്ത് വിളിച്ചെടുക്കുകയും വലിയ നഷ്ടമില്ലാണ്ട് എമർജൻസി ഫണ്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണ് ഈ P B L loan. അത് അത്യാവശ്യം ആണെങ്കിൽ മാത്രം, നിർബന്ധമില്ല, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുക്കേണ്ടതുള്ളൂ. അത് ചിട്ടി നമ്മൾ പിടിക്കുന്ന സമയത്ത് അത് ചിട്ടി ചിലപ്പോൾ നമ്മൾ പോണ മാസം തന്നെ ചിലപ്പോൾ കിട്ടണമെന്നില്ല, ചിലപ്പോൾ വേറെ ആളുകളും വരും. അപ്പോൾ അതൊരു ചിലപ്പോൾ ഒരുപാട് നഷ്ടത്തിൽ വിളിക്കേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഈ പാസ്ബുക്ക് ലോണ് എടുക്കാവുന്നതാണ്. ചിലപ്പോൾ ചിട്ടി വിളിക്കുന്ന സമയത്ത് ഒരുപാട് എമൗണ്ട് താഴ്ത്തി വിളിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് അത്രയ്ക്ക് പലിശ, ഈ താഴ്ത്തി വിളിക്കുന്ന സംഖ്യ ഉണ്ടല്ലോ, ചിട്ടിയിൽ നിന്ന് താഴ്ത്തി വിളിക്കുന്ന അത്ര പലിശ ചിലപ്പോൾ നമുക്ക് കൊടുക്കേണ്ടി വരില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പാസ്ബുക്ക് ലോണൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.